ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതം ഈ ദുനിയാവിൽ നമ്മുടെ റൂഹിൻ സഞ്ചരിക്കാൻ വേണ്ടിയുള്ള ഒരു വാഹനം മാത്രമാണല്ലോ. നമ്മുടെ ശരീരം, അങ്ങനെയാണല്ലോ നമ്മുടെ ജീവിതം. ഈ ദുനിയാവിൽ നമുക്ക് ഏത് നിമിഷവും അവസാനിക്കുന്ന ഒരു ദുനിയാവ് യാത്രയാണ് നമ്മുടേത്. അപ്പോൾ ഈ ദുനിയാവിൽ നമുക്ക് ചില ചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഇഹത്തിലും പരത്തിലും പരാജയപ്പെടാൻ അത് കാരണമാകും. അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഇഷ്ടപ്പെടുകയില്ല. ആകെ നാശത്തിലേക്ക് നമ്മുടെ ജീവിതം പോകും. നമുക്ക് പടച്ച റബ്ബ് ഈ ദുനിയാവിൽ ചിലപ്പോൾ കുറച്ച് ഐശ്വര്യങ്ങൾ തരും, കുറച്ച് ഭംഗി തരും. അപ്പോൾ നമ്മൾ മറ്റുള്ള ആൾക്കാരുടെ മുന്നിൽ എത്തുമ്പോൾ അവരെക്കാളും ഗ്ലാമറുണ്ടല്ലോ എന്നെ കാണാൻ എന്നുള്ള ഒരു ചെറിയ ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ പോയി മനുഷ്യരെ അവിടെ. നമ്മുടെ മനസ്സിൽ കിബിർ എന്നൊരു അംശം വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ആകെ നശിച്ചു പോകും. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചു തന്നത് ഒരാൾക്ക് അണുമണി തൂക്കം പോലും കിബിർ വരാൻ പാടില്ല എന്നാണ്. അതും അല്ല, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ എത്തുമ്പോൾ അവരെക്കാളും വലിയ ആൾക്കാരാണ് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വരുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ കിബിർ അതുപോലെ പൊങ്ങ ഉണ്ട് എന്നാണല്ലോ അർത്ഥം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഈ ചിന്ത നമ്മുടെ മനസ്സിൽ വരുകയുമില്ല. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ പടച്ച റബ്ബിനോട് ദുആ ചെയ്യണം. പടച്ച റബ്ബേ, കിബിറിനെ തൊട്ട് നമ്മളെ കാക്കണേ എന്ന് നമുക്ക് ദുആ ചെയ്യാം.
എത്ര വലിയ കോടീശ്വരനാണെങ്കിലും എത്ര വലിയ ജോലിയിലുള്ള ആളാണെങ്കിലും നല്ല ഭംഗിയുള്ള ആളാണെങ്കിൽ പോലും ഒരു അണുമണി തൂക്കം പോലും കിബിർ വരാൻ പാടില്ല. അത് നശിക്കാൻ ഒരു നിമിഷം മതി. ഒരു അണുമണി തൂക്കം കതിർ പോലും കിബിറുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല. അള്ളാഹു നമ്മളെ കിബിറിനെ തൊട്ട് കാക്കട്ടെ. ആമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ.